നമ്മളെ വീഡിയോ കാണുന്ന സ്മോക്കിംഗ് ഒക്കെ നിർത്തണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. നിർത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ എന്താ ഉണ്ടാകുക? ഒരു മനുഷ്യൻ ഒരു പത്ത് പതിനഞ്ച് വർഷം സ്മോക്ക് ചെയ്തു, പെട്ടെന്ന് പൊടുന്നനെ തന്നെ അയാൾ തീരുമാനിക്കുകയാണ്, നോ, ഇന്നുകൊണ്ട് ഞാൻ സ്മോക്ക് ചെയ്യുന്നില്ല. അങ്ങനെയാണെങ്കിൽ അയാളുടെ ശരീരത്ത് നടക്കുന്ന വ്യത്യാസങ്ങൾ എന്തൊക്കെയായിരിക്കും?
മോഷൻ കറക്റ്റായിട്ട് പോകും.
ഓക്കെ.
ഒന്നാമത്തത് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവില്ല. പിന്നെ അവരുടെ ക്വാളിറ്റി ഓഫ് ബ്ലഡ്, അത് പമ്പിങ്ങും കറക്റ്റാവും, നമ്മുടെ ലങ്സിനെ പ്രൊട്ടക്റ്റ് ചെയ്യും. അത് ദേഷ്യം കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ എന്താ, ഉറക്കത്തിൻ്റെ ക്വാളിറ്റി കൂടും.
കണ്ടോ കണ്ടോ കണ്ടോ, ചിലർ പറയും സ്ട്രെസ് വരുമ്പോഴത്തേക്ക് എന്നാ പോയി ഒന്ന് വലിക്കാന്ന്.
ആ, അതാണ് സ്ട്രെസ് ഉണ്ടാക്കുന്നത്.
ഞാൻ പറഞ്ഞ സ്ട്രെസ് കൂടും, അതാണ് സ്ട്രെസ് ഉണ്ടാക്കുന്നത്.
ആ ഉണ്ടാക്കുന്നത്.
അപ്പോൾ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ടൂളാണ് സ്മോക്കിംഗ് കട്ട് ചെയ്യുക എന്നുള്ളത്, അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും. പിന്നെ നമ്മൾ
പലർക്കും ഉള്ളൊരു വലിയ പ്രശ്നമാണ്. ദാമ്പത്യ ജീവിതത്തിലൊക്കെ പലരും അനുഭവിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ്.
അതെ
ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആർഗ്യുമെന്റ്സ് ഒക്കെ ഉണ്ടാവുന്നതിൻ്റെ ഒരു കാരണം സ്മോക്കിംഗ് തന്നെയാണ്.
സ്മോക്കിംഗ് ആയിരിക്കും. വയറും തലയുമായിട്ട് നല്ല ബന്ധമുണ്ടല്ലോ, ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്,
ഇവർ നല്ല കണക്റ്റഡ് ആണ്. ഡൈജഷൻ പ്രോപ്പർ ആയാലാണ് തിങ്കിങ് കറക്റ്റ് ആവുള്ളൂ, നമ്മുടെ സംസാരം കറക്റ്റ് ആവുള്ളൂ, നമ്മൾ കുറച്ചുകൂടെ പ്യുവറായിട്ട് നമ്മുടെ ഉള്ളിൽ നിന്ന് വാക്കുകൾ പോലും വരുള്ളൂ.
കറക്റ്റ് ആവുള്ളൂ. കറക്റ്റ് കറക്റ്റ് കറക്റ്റ്,
നമുക്ക് പ്രഷർ തരുവാണ് ചെയ്യുന്നത് സ്മോക്കിങ്ങിലൂടെ.
സത്യം സത്യം. ചിലരെങ്കിലും അറിവില്ലാതെ പറയുന്നത് ഒന്ന് ബാത്റൂമിൽ പോകണമെങ്കിൽ ഈ സാധനം വേണം.
അതെ അതെ, അത് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാക്കുക ചെയ്യുന്നത് ശരിക്കും.
ഏഹ് ബാത്റൂം ശരിക്കും തിരിച്ചാണ്.
ആ ശരിക്കും ആ തിരിച്ചാ സംഭവിക്കുന്നത്. ഒറ്റ സാധനം ലൈഫിൽ നിന്ന് എടുത്ത് മാറ്റുമ്പം മാജിക്കലായിട്ട് നമ്മുടെ ബോഡി ട്രാൻസ്ഫോം ആവും.